നമ്മുടെ കേരളത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ മതവിദ്വേഷവും വർഗീയതയും പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതിന് ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ള ഒരു പേര് വെളളാപളളി നടേശൻ എന്നുള്ള ഒരു പേരാണ്. ഈഴവ സമുദായത്തിൻ്റെ എസ് എൻ ഡി പിയുടെയൊക്കെ തലപ്പത്ത് കൊണ്ടുവന്നിരുത്തിയേക്കുന്ന വെളളാപളളി നടേശൻ. അയാൾക്ക് വ്യക്തമായിട്ട് അയാൾക്കായിട്ടൊരു രാഷ്ട്രീയമില്ല. നിരന്തരമായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പരാജയപ്പെടാൻ കാരണം മുസ്ലിം പ്രീണനമാണ്, മുസ്ലിം പ്രീണനമാണ് എന്ന്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് വേദികളിൽ പുള്ളി ഇത് പറയുകയും ഇതിനോടകം തന്നെ അതിനെതിരായിട്ടുള്ള മറുപടികൾ എന്താണ് നിയമസഭയിൽ പാസ്സാ എന്താണ് കൊണ്ടുവരികയും അതിനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പുള്ളി പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഇടതുപക്ഷം എന്തൊക്കെയോ വാരിക്കോരി കൊടുക്കുന്നു, സർക്കാർ ജോലികളിൽ മുൻഗണന മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്നു, മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായം എന്തൊക്കെയോ വാരിക്കൊണ്ട് പോകുന്നു, ഈഴവ സമുദായത്തിന് കിട്ടേണ്ടുള്ളത് മുഴുവനായിട്ട് ഇവർ വീതിച്ചെടുക്കുന്നു എന്നുള്ള നിരവധി നുണപ്രചാരണങ്ങളാണ് ഈ സംഘപരിവാർ പുത്രൻ ഈ വെളളാപളളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയ എപ്പോഴും ഓർത്തു വയ്ക്കുക, ഇവൻ്റെ ഇവനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല. ഇവൻ്റെ ഭാര്യ ആർ എസ് എസ് ആണ്, ഇവൻ്റെ മകൻ ബി ജെ പി ആണ്. ഇവൻ പറയുന്നത് ഞാൻ ഇടതുപക്ഷത്തിനെ വിട്ടിട്ട് വേറൊരു കളിയുമില്ല, ഇടതുപക്ഷത്തിലാണ് എൻ്റെ ആശയം എന്നുള്ളതാണ് വെളളാപളളി നടേശൻ പറയുന്നത്. ഞാൻ ഇതിനെപ്പറ്റി നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ജാതി തിരിച്ചുകൊണ്ട് നിയമസഭയിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു എന്താണ് ഒരു പഠനം തന്നെ, ഒരു ഫയൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാ എത്രത്തോളം എന്താണ് സർക്കാർ ജോലിക്കാർ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥിരം സർക്കാർ ജീവനക്കാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ആ അങ്ങനത്തെ ആ ഈ അഞ്ച് ലക്ഷത്തിൽ എത്രത്തോളം ജാതി തിരിച്ചിട്ടുള്ള, ഏതൊക്കെ ജാതിയിലുള്ളവർ, ഏതൊക്കെ മതത്തിലുള്ളവർ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം പ്രാതിനിധ്യം എന്താണ് ജന എന്താണ് ജനപ്രാതിനിധ്യത്തോടു കൂടിയുള്ളവർ ഉണ്ട് എന്നൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വെളളാപളളി നടേശൻ വീണ്ടും പുറത്ത് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴും ഇടതുപക്ഷം പ്രീണനത്തിൽ തന്നെയാണ്, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണ് പ്രീണിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഒരു ഒരു സമുദായത്തിന് അല്ലെങ്കിൽ ഒരു ജാതിക്ക് ഒരു ഒരു മതത്തിന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇവിടെയില്ല. എല്ലാവരും വിദ്യാസമ്പന്നരായിട്ട് പഠിച്ചു വരുന്ന ഒരു തലത്തിൽ ജോലി കിട്ടി പോകുന്നവരാണ്. അല്ലാതെ അതിൽ രാഷ്ട്രീയക്കാരൊന്നും ആരും ഒന്നും ഉരുട്ടി കൊടുക്കുന്നതൊന്നുമില്ല. ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ ഇപ്പോൾ ഒരു മുസ്ലിം സമുദായം ജനസംഖ്യ ആനുപാതിക ആനുപാതികമായിട്ട് നോക്കുവാണെങ്കിൽ നൂറ്റി എത്രയാണ് ഏകദേശം നൂറ്റി രണ്ട് ശതമാനം കുറവാണ്. മുസ്ലിം സമുദായത്തിന് നൂറ്റി രണ്ട് ശതമാനം ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ സർക്കാർ ജോലിയിൽ കുറവാണ് എന്നുള്ളതാണ് വ്യക്തമാക്കി എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ കണക്കുകൾ ഇനി വിശദീകരിക്കേണ്ടുള്ള കാര്യമില്ല. പിന്നെ ഈഴവ സമുദായത്തിന് നമുക്ക് നോക്കാം. ജനസംഖ്യ ആനുപാതികമായിട്ട് ഒത്തൊരുമിച്ച് പോവുകയാണ് ഈഴവ സമൂഹം. ആ എത്രത്തോളം ജനസംഖ്യ ആനുപാതികം നമ്മുടെ കേരളത്തിലുണ്ടോ, ഈഴവ സമൂഹം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് തന്നെ, അതിനെ മുകളിലോട്ടോ താഴോട്ടോ പോയിട്ടില്ല, അതിനനുസരിച്ചുള്ള സർക്കാർ ജീവനക്കാർ ഈഴവ സമുദായത്തിൽ നിന്നും ജോലി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ എല്ലാവരും ചോദിക്കും, അപ്പോൾ ഈ ജോലിയൊക്കെ ആര് കൊണ്ടുപോകുന്നു? ആര് കൊണ്ടുപോകുന്നു എന്നുള്ളതിന് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഒന്ന് ബ്രാഹ്മണ വിഭാഗം, പിന്നെ ഒന്ന് നായർ വിഭാഗം. ആ ഒരു നായർ വിഭാഗത്തിൽ പെടുന്ന തന്നെ മേനോന്, കുറിപ്പ്, അതുപോലുള്ള കുറച്ച് വിഭാഗക്കാരും കൂടി ഇങ്ങനെ അപഹരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഇവിടെ നമുക്ക് വ്യക്തമാക്കാനുള്ളത്. പക്ഷേ ഈ നായരിനെയോ ഈ എന്താണ് ഈ പറഞ്ഞ എന്താണ് കുറുപ്പ് വിഭാഗത്തെയോ അല്ലെങ്കിൽ മേനോൻ വിഭാഗത്തെയോ ഒന്നും ഈ വെളളാപളളി നടേശൻ എടുത്തു പറയില്ല. അതെന്താന്ന് അറിയില്ല. ഇയാൾ നേരെ മുസ്ലിങ്ങളെയാണ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് എന്തോ പ്രാതിനിധ്യം പ്രാതിനിധ്യം ഈ സർക്കാർ കൊടുക്കുന്നു, എന്തൊക്കെയോ വാരിക്കോരി സർക്കാർ ജോലി കൊടുക്കുന്നു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്നത് പച്ച നുണയാണ്. ഇയാൾ സംഘപരിവാറിന് വേണ്ടിയിട്ടൊരു മാമാപ്പണി എടുത്ത് പോവുകയാണിപ്പം. അത് മനസ്സിലാക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ള, നമുക്ക് ഈ വിശക്കുമ്പം കുരയ്ക്കുന്ന പട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് നാൾ നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ തലമുത്തപ്പനായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹം ചുമ്മാ ചുമ്മാ ബി ജെ പിക്കെതിരെ കുരയ്ക്കുന്നത് കണ്ടതാണ്. അതെന്തിനായിരുന്നു കുരച്ചത് എന്ന് കുറച്ച് ദിവസം നമ്മൾ കാത്തിരുന്ന് കണ്ട്. ഇപ്പോൾ ഒടുക്കം വന്നത് എന്താണ്? അവർക്ക് ഒരു വിലക്ക് വെച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. എന്താണ് വിലക്ക്? സർക്കാർ ജോലിയിൽ ആർ എസ് എസിന്റെ ആശയത്തിൽ ഉള്ളവർ ജോലി എടുക്കരുത് എന്നുള്ള ഒരു വിലക്കുണ്ടായിരുന്നു. ആ വിലക്ക് ഇപ്പോൾ ബി ജെ പി എടുത്ത് അങ്ങ് കളഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഈ പറഞ്ഞ മോഹൻ ഭഗവതും ആർ എസ് എസും കിടന്നങ്ങ് കുരച്ചത്, വിശന്നിട്ട് കുരച്ചത്. അപ്പം മോദി വന്നിട്ട് ഈ ഒരു നിയമം എടുത്തങ്ങ് കളഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് ശാഖയിൽ പോയി എന്താണ് വർഗീയത പഠിക്കാം, വന്നിരിക്കാം, അതേ കണക്കൊക്കെ പ്രവർത്തിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് വിശന്നുകൊണ്ട് കുരയ്ക്കുവാണ്. ഇതുപോലുള്ള പട്ടികൾ ഇനിയുണ്ട്, അങ്ങനെ കുരയ്ക്കുവാണ്. കുരയ്ക്കുന്നത് ചിലപ്പം മകനിക്ക്, മകൻ ബി ജെ പി ആണ്, മകൻ എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിലൊക്കെ എത്താൻ വേണ്ടിയിട്ടായിരിക്കും കുരയ്ക്കുന്നത്, എന്താ അല്ലേ? അതുപോലെ തന്നെ ഭാര്യ ഭാര്യ ആർ എസ് എസിന്റെ വലിയ ഒരു നേതാവാണ്. ഭാര്യയ്ക്കും എന്തൊക്കെയോ നേട്ടങ്ങൾക്കൊക്കെ വേണ്ടിയായിരിക്കും ഈ കുരയ്ക്കുന്നത്. അപ്പം കുരയ്ക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാനായിരിക്കും, ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാനായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ വെളളാപളളി നടേശൻ എന്ന് പറയുന്ന വർഗീയവാദി, ഇയാള് മുസ്ലിങ്ങളുടെ പേര് എന്തിനാണ് ഉച്ചരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സർക്കാർ ജോലിയിൽ നൂറ്റി രണ്ട് ശതമാനം ജനസംഖ്യ ആനുപാതികമായിട്ട് കുറവാണ് മുസ്ലിം സമുദായത്തിന്. അത് ഞാൻ നൂറ് വട്ടം നൂറ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോയിൽ, എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ ജനസംഖ്യ പ്രാതിനിധ്യ എന്താണ് ജനസംഖ്യ ആനുപാതികമായിട്ട് കണക്ക് വെച്ചാണല്ലോ ഒരു ജോലി തര ഇത്ര കൊടുക്കണമെന്നുള്ളത്. അതിൽ മുസ്ലിങ്ങൾക്ക് കുറവാണ് സുഹൃത്തെ. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് ഈഴവ വിഭാഗക്കാരും കൂടെ മനസ്സിലാക്കുക. ജനസംഖ്യ ആനുപാതികമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ഈഴവ വിഭാഗമാണ്. പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശനിൽ എന്തുവാ വെളളാപളളി നടേശൻ പറയുന്നത്? ചിലപ്പം രാഷ്ട്രീയ ഇതിൽ seat M L A M P അങ്ങനെ എങ്ങാനായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കതും കൂടെ നോക്കാം. അതിൽ ഒന്നും കൊടുത്തിട്ടില്ല. ഇടതുപക്ഷം ഒരു എം പി ആണ് കയറ്റി വിട്ടിരിക്കുന്നത്. ഏഹ് അങ്ങനെ മതം തിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജാതി തിരിച്ചുകൊണ്ടോ ഒന്നും ഇവിടെ ഒരു കാര്യം, അതൊക്കെ പണ്ട് വെളളാപളളി നടേശൻ മനസ്സിലാക്കാനുള്ളതൊക്കെ പണ്ട് കാലത്തായിരുന്നു. ഇപ്പം അങ്ങനൊന്നും ഇല്ല. ഇപ്പം അങ്ങനെയുള്ള ഒരു മതമോ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കാലം കഴിഞ്ഞ്. വെളളാപളളി നടേശൻ അങ്ങ് എൺപത്താറിൽ നിൽക്കുവാണ്. വെളളാപളളി നടേശൻ ഇപ്പോൾ നിൽക്കുന്നത് എന്തായാലും ബി ജെ പിയോട് കുറച്ച് കുറച്ച് നിൽക്കുന്നത് എന്തെങ്കിലും വിശന്നിട്ട് പട്ടി കഷ്ണം അല്ലെ എല്ലും കഷ്ണം പട്ടിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പിന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വെളളാപളളി നടേശൻ ഇത് തുടർന്നു കൊണ്ട് പോകരുത് എന്ന് ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകർ, അതുപോലെ എസ് ഡി പി ഐയുടെ നേതാവ് അഷ്റഫ് മൗലവിയൊക്കെ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് അപകടകരമാണ്, ഇങ്ങനെ തുടർന്ന് പോകരുത് വെളളാപളളി നടേശൻ. ഉത്തരവാദിത്തപ്പെട്ട സീറ്റുകളിൽ ഇരിക്കുന്ന ഒരാളാണ്. എസ് എൻ ഡി പി ഉന്നത മേഖലയിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ ഈഴവ വിഭാഗത്തിൻ്റെയൊക്കെ എന്തൊക്കെയോ ആക്കി വെച്ചിരിക്കുകയല്ലേ. ഇങ്ങനെയുള്ള വർഗീയതകൾ പറഞ്ഞ് പോകാതിരിക്കൂ വെളളാപളളി നടേശനെ എനിക്ക് പറയാനുള്ളത്. ഈഴവ സമുദായം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഇയാൾ പറയുന്നതൊക്കെ പച്ച നുണയാണ്. ഈ മുസ്ലിം സമുദായത്തിന് ഇടതുപക്ഷം ഒന്നും ഒന്നും വാരി കൊടുക്കുന്നില്ല. ഇടതുപക്ഷം ഒന്നല്ല, കോൺഗ്രസ് പോലും ഒന്നും വാരി കൊടുക്കുന്നില്ല. നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ സംസ്ഥാനത്തുള്ള എന്താണ് മത്സരാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, ഈ പറഞ്ഞ മറ്റ് ഏത് പാർട്ടിയുമാകട്ടെ, നമ്മുടെ സി പി എം പാർട്ടി ആകട്ടെ, നമ്മുടെ തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ, മറ്റ് ഏത് പാർട്ടി ആകട്ടെ, അവരൊക്കെ മുസ്ലിം സമുദായത്തിലുള്ളവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന് ആരും പ്രാതിനിധ്യം കൊടുക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആരുമില്ല. മുമ്പിൽ തന്നെക്കാൾ എത്രയോ ശതമാനം പാർലമെന്റിൽ ഇപ്പോൾ പോയിരിക്കുന്നത് കുറവാണ് മുസ്ലിങ്ങൾ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക ഈഴവ സമുദായക്കാർ. ഇതുപോലുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുന്നവന്മാരെയൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എതിർക്കുക. ഇവനെ ആ കസേരയിൽ നിന്ന്, ആ ഈഴവ വിഭാഗത്തിൻ്റെ എസ് എൻ ഡി പിയുടെയൊക്കെ ആ ഒരു മഹത്തായ കസേരയിൽ നിന്നും എടുത്ത് മാറ്റിയാൽ മാത്രമേ അവരുടെ ആ ഒരു എന്താണ് ആ ഒരു വിഭാഗം നന്നാവത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.